നമുക്ക് പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം, ഖേത്തി സേ സംബന്ധ രഖ്നെ വാലെ ശബ്ദ് കവിത സേ പെഹ്ചാൻ കർ ലിഖേ. എന്താ ചോദ്യം നോക്കാം. ഖേത്തി സേ കൃഷിയുമായി, സംബന്ധ രഖ്നെ വാലെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ശബ്ദ് വാക്കുകൾ, കവിത സേ കവിതയിൽ നിന്നും, പെഹ്ചാൻകർ ലിഖേ തിരിച്ചറിഞ്ഞ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ജയ്സെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ട് ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ജുവ, ജുവ എന്ന് വെച്ചാൽ കലപ്പ, നുകം. പിന്നെ ബീജ് കൊടുത്തിട്ടുണ്ട്. ബീജ് എന്ന് വെച്ചാൽ വിത്ത്, സീഡ്. നമുക്കിവിടെ ഉത്തരമായിട്ട് നോക്കാം. ഖേത്തി സെ സംബന്ധ രഖ്നെ വാലെ ശബ്ദ്, ജുവ നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ ഹൽ എന്നെഴുതാം. പിന്നെ ബീജ് എഴുതിയിട്ടുണ്ട്. അടുത്തത് പാൻസ് അല്ലെങ്കിൽ ഖാദ് എന്നെഴുതാം. എന്താണ്? വളം എന്നാണ് അർത്ഥം. പിന്നെ മിട്ടി, മിട്ടി മണ്ണ്. പിന്നെ കിസാൻ കർഷകൻ. അടുത്തത് ബൈൽ കാള. പിന്നെ ഫസൽ വിള, ഖേത്ത് വയൽ. അപ്പം എന്തൊക്കെയാണ് കൃഷിയുമായി ബന്ധമുള്ള വാക്കുകളാണ് നമ്മൾ പറഞ്ഞത്? ജുവ, ബീജ്, പാൻസ്, മിട്ടി, കിസാൻ, ബൈൽ, ഫസൽ, ഖേത്ത്. അടുത്ത പ്രവർത്തനം നോക്കാം. കിസാൻ അപ്നി സിന്ദഗി കൈസെ വ്യതീത് കർത്താ ഹെ. എന്താണ് ചോദ്യം? കിസാൻ കർഷകൻ, അപ്നി സിന്ദഗി സ്വന്തം ജീവിതം, കൈസെ എങ്ങനെയാണ്, വ്യതീത് കർത്താ ഹെ എങ്ങനെയാണ് ചിലവഴിക്കുന്നത്, കർഷകൻ എങ്ങനെയാണ് സ്വന്തം ജീവിതം ചിലവഴിക്കുന്നത്. കവിത കെ ആധാർ പർ പൂർത്തീകരേ. കവിതയെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമുക്ക് ആ പദസൂര്യൻ പൂർത്തിയാക്കേണ്ടത്. സെൻറ്ററിൽ കിസാൻ എന്ന് എഴുതിയിട്ടുണ്ട്. ബോക്സിൽ ഒരു ഉത്തരം അവർ കൊടുത്തിട്ടുണ്ട്. കിസാൻ വർഷ ഓർ ധൂപ്പ് മേ കാം കർത്താ ഹെ. കർഷകൻ വെയിലത്തും മഴയത്തും ജോലി ചെയ്യുന്നു. ഇതുപോലെ കർഷകൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് എഴുതേണ്ടത്. നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. പിന്നെ നമുക്ക് എഴുതാൻ പറ്റും കിസാൻ മിട്ടി കോ ജോത്ത് ഡാൽത്താ ഹെ. കർഷകൻ മണ്ണിനെ ഉഴുത് മറിക്കുന്നു. അടുത്തതായിട്ട് എഴുതാം കിസാൻ മിട്ടി മേ ഖാദ് മിലാത്താ ഹെ. കർഷകൻ മണ്ണിൽ വളം ചേർക്കുന്നു. അടുത്തത് കിസാൻ മിട്ടി മേ ബീജ് ബോത്താ ഹെ. കർഷകൻ മണ്ണിൽ വിത്ത് വിതയ്ക്കുന്നു. കിസാൻ മിട്ടി കെ സാത്തി ഹെ. കർഷകൻ മണ്ണിൻ്റെ മിത്രമാണ്. അടുത്തത് കിസാൻ മിട്ടി കി മഹിമ ഗാത്താ ഹെ. കർഷകൻ മണ്ണിൻ്റെ മഹത്വം പാടുന്നു. കിസാൻ മിട്ടി കാ പൂർണ്ണ പാരഖി ഹെ. കിസാൻ മണ്ണിൻ്റെ പരീക്ഷകനാണ്. കിസാൻ കഠിൻ പരിശ്രം കർത്താ ഹെ. കർഷകൻ കഠിനമായ പരിശ്രമം ചെയ്യുന്നു. കിസാൻ മിട്ടി കോ ജീവിത് രഖ്താ ഹെ. കിസാൻ മണ്ണിനെ ജീവിപ്പിക്കുന്നു. അടുത്തത് കിസാൻ നയി ഫസൽ ഉഗ്താ ഹെ. കർഷകൻ പുതിയ വിള ഉൽപ്പാദിപ്പിക്കുന്നു. കിസാൻ ബൈലോം കെ കന്തോം പർ ജുവാ രഖ് കർ മിട്ടി കോ ജോത്ത് ഡാൽത്താ ഹെ. കർഷകൻ കാളകളുടെ പുറത്ത് നുകം വെച്ചിട്ട് മണ്ണിനെ ഉഴുത് മറിക്കുന്നു. ഇങ്ങനെയാണ് കർഷകൻ തൻ്റെ ജീവിതം ചിലവഴിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആ പദസൂര്യനിൽ എഴുതാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ്.
അടുത്ത പ്രവർത്തനം നോക്കാം. കവിതാസെ നിമ്നലിഖിത് ആശയവാലി പങ്ക്തിയാം ചുൻകർ ലിഖിം. കവിതയിൽ നിന്നും നിമ്നലിഖിത് താഴെ കൊടുത്തിരിക്കുന്ന ആശയവാലി പങ്ക്തിയാം ആശയം വരുന്ന വരികൾ ചുൻകർ ലിഖിം തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ രണ്ട് സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. അതേ ആശയം വരുന്ന വരികൾ കവിതയിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ സെൻറ്റൻസ് വായിച്ച് നോക്കാം. കിസാൻ അപ്പനി സിന്ദഗി വ്യതീത് കർക്കെ ഖേത് മേ സമൃദ്ധി കാ സ്വപ്ന ദേഖ്താ ഹെ. കിസാൻ കർഷകൻ, അപ്നി സിന്ദഗി സ്വന്തം ജീവിതം, വ്യതീത് കർക്കെ ചിലവഴിച്ചിട്ട്, ഖേത് മേ വയലിൽ, സമൃദ്ധി കാ സ്വപ്ന സമൃദ്ധിയുടെ സ്വപ്നം, ദേഖ്താ ഹെ കാണുന്നു. ഈ അർത്ഥം വരുന്ന വരികൾ കവിതയിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം നോക്കാം. ഗപാ രഹാ ഹേ ജീവൻ അപ്ന ദേഖ് രഹാ ഹേ മിട്ടി മേം സോനെ കാ സപ്ന. ഈ വരികളാണ് അതിനുത്തരമായിട്ട് വരുന്നത്. ഗപാ രഹാ ഹേ എന്ന് വെച്ചാൽ എന്താണ്? ജീവിതം ചിലവഴിക്കുക. ജീവൻ അപ്ന സ്വന്തം ജീവിതം, ദേഖ് രഹാ ഹേ കണ്ടുകൊണ്ടിരിക്കുന്നു, മിട്ടി മേ സോനെ കാ സപ്ന മണ്ണിലെ സ്വർണത്തിൻ്റെ സ്വപ്നം എന്ന് വെച്ചാൽ എന്താ? സമൃദ്ധി കാ സപ്ന. കർഷകൻ സ്വന്തം ജീവിതം ചിലവഴിച്ചിട്ട് മണ്ണിലെ സമൃദ്ധിയുടെ സ്വപ്നം കാണുന്നു. അടുത്ത വരി നോക്കാം. കിസാൻ കടി മെഹനത്ത് സേ ഖേത്തി കോ സദാ ഉർവർ ബനാത്താ ഹെ ഓർ സ്വയം ജീവിത് രഹത്താ ഹെ. കിസാൻ എന്ത് ചെയ്യുന്നു? കടി മെഹനത്ത് സേ, കടി മെഹനത്ത് എന്ന് വെച്ചാൽ കഠിൻ പരിശ്രം, കഠിനമായി അധ്വാനിച്ച്, കടി മെഹനത്ത് സേ കഠിനമായ പരിശ്രമത്തിലൂടെ, ഖേത്തുക്കോ വയലിനെ, സദാ ഉർവർ ബനാത്താ ഹെ എപ്പോഴും ഫലഭൂയിഷ്ഠമാക്കി വയ്ക്കുന്നു, ഓർ സ്വയം ജീവിത രഹത്താ ഹെ പിന്നെ സ്വയം ജീവിക്കുകയും ചെയ്യുന്നു. ഈ അർത്ഥം വരുന്ന വരികളാണ് കണ്ടുപിടിക്കേണ്ടത്. ഉത്തരം നോക്കാം. അപ്നെ തൻ കി ഖാദ് മിലാക്കർ മിട്ടി കോ ജീവിത് രഖ്താ ഹെ ഖുദ് ജീത്താ ഹെ. ഇതാണ് അതിനുത്തരമായിട്ട് വരുന്ന വരികൾ. അപ്നെ തൻ കി ഖാദ് മിലാക്കർ സ്വന്തം ശരീരമാകുന്ന വളം ചേർത്തിട്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കഠിൻ പരിശ്രം കർക്ക കഠിനമായ പരിശ്രമം ചെയ്തിട്ട്, മിട്ടി കോ ജീവിത് രക്താഹെ മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കി മാറ്റുന്നു, ഖുദ് ജീത്താഹെ സ്വയം ജയിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ പ്രവർത്തനത്തിൻ്റെ ഉത്തരം. അടുത്ത പ്രവർത്തനം നോക്കാം. പടേം സംജേം ഓർ ലിഖേം. വായിക്കുക, മനസ്സിലാക്കുക, എന്നിട്ട് എഴുതുക. ഇൻ പ്രയോഗവും പർ ധ്യാൻ ദേം. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകൾ നോക്കി നോക്കൂ. ജാക്കർ, ഗരജ് കർ, തപ്കർ, ബർസാക്കർ, ഡൂബ് കർ, മർക്കർ. ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ജാക്കർ എന്ന് വെച്ചാൽ പോയിട്ട്, അങ്ങനെയുള്ള വാക്കുകളാണ് ഇത്.
ഊപ്പർ ദിയേ ഗയേ ശബ്ദോം സെ നയേ വാക്യ ബനാകർ ലിഖേ. എന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? മുകളിൽ കൊടുത്തിരിക്കുന്ന, ഊപ്പർ ദിയേ ഗയേ മുകളിൽ നൽകിയിരിക്കുന്ന, ശബ്ദോം സെ വാക്കുകളിൽ നിന്നും, നയേ വാക്യ പുതിയ സെൻറ്റൻസ്, ബനാക്കർ ലിഖേ നിർമ്മിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജാക്കർ, ഗറജ്കർ, തബ്കർ എന്നൊക്കെയുള്ള വാക്കുകൾ വെച്ച് പുതിയൊരു സെൻറ്റൻസ് ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവർ ഒരെണ്ണം എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. മേ മൈതാൻ മേം ജാക്കർ ഗേൽത്താ ഹൂം. അതിൻ്റെ അർത്ഥം എന്താ വരിക? മേ ഞാൻ, മൈതാൻ മേ മൈതാനത്ത്, ജാക്കർ പോയിട്ട്, ഗേൽത്താ ഹൂം ഞാൻ മൈതാനത്ത് പോയിട്ട് കളിക്കുമെന്നാണ് അർത്ഥം. അപ്പോൾ അടുത്തതിൻ അടുത്ത വാക്കുകളൊക്കെ വെച്ചിട്ട് നമുക്കിതേപോലെ സെൻറ്റൻസ് ഉണ്ടാക്കണം. ജാക്കർ വെച്ചിട്ട് നമുക്കൊരു സെൻറ്റൻസ് ഉണ്ടാക്കാം. മേം നദീമേം ജാക്കർ തൈർത്താഹും. ഞാൻ നദിയിൽ പോയിട്ട് നീന്തുമെന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് ഗറജ് കർ. ബാദൽ ഗറജ് കർ ആത്താ ഹെ. മേഘം ഇടിമുഴക്കത്തോടു കൂടി വരുന്നു. തപ്കർ എന്ന് വെച്ചാൽ കത്തുക എന്നാണ് അർത്ഥം. മോംബത്തി തപ്കർ ഗൽത്താ ഹെ. മോംബത്തി മെഴുകുതിരി കത്തി ഉരുകുന്നു. ഗൽത്താ ഹെ എന്ന് വെച്ചാൽ ഉരുകുന്നു എന്നാണ് അർത്ഥം. ബർസാക്കർ എന്ന് വെച്ചാൽ പെയ്തിട്ട്. പാനി ബർസാക്കർ മേഘ ആത്താ ഹെ. മഴ പെയ്യിച്ചുകൊണ്ട് മേഘം വരുന്നു. ഡൂബ് കർ മുങ്ങിയിട്ട്. മേം നദീമേ ഡൂബ് കർ നഹാത്താ ഹും. ഞാൻ നദിയിൽ മുങ്ങി കുളിക്കുന്നു. മർക്കർ കിസാൻ ധൂപ്പ് മേ മർക്കർ ഫസൽ ഉഗ്താ ഹെ. കർഷകൻ വെയിലിൽ മരിച്ചിട്ടാണ് വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് വെയിലിൽ അത്ര അധികം കഷ്ടപ്പെട്ടിട്ടാണ് വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. അടുത്ത പ്രവർത്തനം നോക്കാം. കവിത കി ആസ്വാദൻ ടിപ്പണി ലിഖേ. കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എഴുതാനാണ് അടുത്ത പ്രവർത്തനം. കേദാർനാഥ് അഗ്രവാൾ ജി കി കവിത ഹെ യഹ് ധർത്തി ഹെ ഉസ് കിസാൻ കി. കേദാർനാഥ് അഗ്രവാളിൻ്റെ ഒരു കവിതയാണ് യഹ് ധർത്തി ഹെ ഉസ് കിസാൻ കി എന്നുള്ളത്. കിസാൻ കർഷകൻ, ബർസാത്ത് കെ ദിനോമേ മഴക്കാലത്തും, ഓർ ധൂപ്പ് മേ വെയിലത്തും, ബൈലോം കെ കന്തോം പർ കാളകളുടെ പുറത്ത്, ജുവാ രഖ്താ ഹെ നുകം വയ്ക്കുന്നു. പൈനി കുസി സെ കലപ്പയുടെ മൂർച്ചയുള്ള ഭാഗം കൊണ്ട്, ഖേത്ത് കോ വയലിനെ, കലേജേ തക് ജോത്ത് ഡാൽത്താ ഹെ ആഴത്തിൽ ഉഴുത് മറിക്കുന്നു. ഓർ മിട്ടി മേ മണ്ണിൽ, ഖാദ് മിലാത്താ ഹെ വളം ചേർക്കുന്നു. ഓർ ബീജ് ബോത്താ ഹെ വിത്ത് വിതയ്ക്കുന്നു. കിസാൻ കർഷകൻ, വർഷ ഓർ ധൂപ്പ് മേം കാം കർത്താ ഹെ. കർഷകൻ വെയിലത്തും മഴയത്തും ജോലി ചെയ്യുന്നു. ഹർ നയേ വർഷമേം ഓരോ പുതിയ വർഷ വർഷവും അപ്നെ ഖൂൻ പസീനെ കോ രക്തത്തെ വിയർപ്പിനെ രക്തത്തിനെയും വിയർപ്പിനെയും ഏക് കർക്കെ ഒന്നാക്കി, ഖൂൻ എന്ന് വെച്ചാൽ രക്തം, പസീന വിയർപ്പ്, രക്തവും വിയർപ്പും ഒന്നാക്കിയിട്ട് അന്ന ഉപജാത്താ ഹെ അന്നം ഉൽപ്പാദിപ്പിക്കുന്നു. കിസാൻ മിട്ടി കാ മർമ്മ സമജ്താ ഹെ. കർഷകന് മണ്ണിൻ്റെ മർമ്മം അറിയാം, മനസ്സിലാക്കുന്നുണ്ട് കർഷകൻ. മിട്ടി കാ പൂർണ്ണ പരീക്ഷക് ഓർ സാത്തി ഹെ. മണ്ണിൻ്റെ പൂർണ്ണ പരീക്ഷകനും മിത്രവുമാണ്. കിസാൻ അപ്നെ തൻ കി ഖാദ് ഡാൽക്കർ സ്വന്തം ശരീരഭാഗം വളം ചേർത്തിട്ട്, അർത്ഥാത് അർത്ഥാത് കഠിൻ പരിശ്രം കർക്കെ ധർത്തി കോ ജീവിത് രഖ്താ ഹെ. കഠിനമായി അധ്വാനിച്ച് ഭൂമിയെ ജീവിപ്പിക്കുന്നു എന്ന് വെച്ചാൽ ഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കി മാറ്റുന്നു. വഹ് മിട്ടി മേ അദ്ദേഹം മണ്ണിൽ ഫസൽ രൂപി സോനെ കാ സപ്ന ദേഖ്താ ഹെ. വിളവിന്റെ, ഫസൽ രൂപി എന്ന് വെച്ചാൽ വിളകളുടെ, സോനെ കാ സപ്ന സമൃദ്ധിയുടെ സ്വപ്നം കാണുന്നു. കർഷകൻ സ്വപ്നം കാണുന്നത് എന്താ? സമൃദ്ധമായി വിളഞ്ഞു കിടക്കുന്ന പാടമാണ് സ്വപ്നം കാണുന്നത്. ഫസൽ ഉഗാകർ he Kisan മിട്ടി കോ ജീവിത് രഖ്താ ഹെ. വിള ഉൽപ്പാദിപ്പിച്ചിട്ടാണ് കർഷകൻ മണ്ണിനെ ജീവിപ്പിക്കുന്നത്, ഫലഭൂയിഷ്ഠമായി മാക്കി മാറ്റുന്നത്. ഓർ സ്വയം ജീത്താ ഹെ, സ്വയം ജയിക്കുകയും ചെയ്യുന്നു. यह धरती उस किसान की है. ഈ ഭൂമി ആ കർഷകൻ്റേതാണ്. ജോ മെഹനത്ത് കർക്കെ അന്ന ഉപജാതാ ഹെ. ആരാണോ കഠിനമായി അധ്വാനിച്ച് അന്നം ഉൽപ്പാദിപ്പിക്കുന്നത് അവൻ്റെയാണ് ഈ ഭൂമി, ആ കർഷകൻ്റെയാണ് ഈ ഭൂമി. यह धरती न राजा की, ഈ ഭൂമി രാജാവിൻ്റെ അല്ല, ഓർ ന ഗരീബ് കി, ദരിദ്രൻ്റെയുമല്ല. കവിതാ മേം കവിതയിൽ നഹി രാവ് കി നഹി രംഗ് കി നഹി കിസി കി ജൈസെ വിശേഷ ഭാഷാ പ്രയോഗ് ഹെ. കവിതയിൽ നഹി രാവ് കി നഹി രംഗ് കി തുടങ്ങിയ വിശേഷ പ്രത്യേകമായ ഭാഷാപ്രയോഗങ്ങളുണ്ട്. ഇസ്കെ അലാവ ഇതുകൂടാതെ തപ്കർ ഗൽക്കർ മർക്കർ ആദി തുകാന്ത് ശബ്ദോं का പ്രയോഗ് കവിത കി ശോഭ ബഡാത്തി ഹെ. തപ്കർ മർക്കർ ഗൽക്കർ തുടങ്ങിയ തുകാന്ത് ശബ്ദ് റൈമിംഗ് വേർഡ്സ് കവിതയുടെ ഭംഗി കൂട്ടുന്നു. ഇത്രയുമാണ് കവിതയുടെ ആസ്വാദന ടിപ്പണി, ആസ്വാദനക്കുറിപ്പ്. അടുത്ത പ്രവർത്തനം നോക്കാം. കൃഷക് ദിവസ് പർ ആപ്കെ വിദ്യാലയ മേം ജത്വ നികാലാ ജാ രഹാ ഹെ. പ്ലക്കാർഡ് കെ ലിയെ സന്ദേശ് വാക്യ ലിഖേ. കൃഷക് ദിവസം എന്ന് വെച്ചാൽ കർഷക ദിനം. കർഷക ദിനത്തിൽ ആപ്കെ വിദ്യാലയമേ നിങ്ങളുടെ വിദ്യാലയത്തിൽ ജാഥ, ജത്വ എന്ന് വെച്ചാൽ എന്താ? ജാഥ പുറപ്പെടുന്നുണ്ട്. പ്ലക്കാർഡ് കെ ലിയെ സന്ദേശവാക്യ ലിഖേ, അതിന് പ്ലക്കാർഡിൽ പിടിക്കാനുള്ള സന്ദേശവാക്യം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരെണ്ണം അവർ എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. ജീത്താ രഹേ കിസാൻ, കർഷകൻ ജയിക്കട്ടെ എന്ന് അവർ ഒരെണ്ണം എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. കിസാൻ കി ഉന്നതി ദേശ് കി ഉന്നതി, കർഷകൻ്റെ ഉയർച്ചയാണ് രാജ്യത്തിൻ്റെ ഉയർച്ച. ഇതൊരെണ്ണം നമുക്ക് എഴുതാം. അടുത്തത് എഴുതാം. പരിശ്രം കാ ദൂസരാ നാം ഹേ കിസാൻ, പരിശ്രമത്തിൻ്റെ മറ്റൊരു പേരാണ് കർഷകൻ. അടുത്തത് കൃഷക് ദിവസ് കി ശുഭകാമനായും, കർഷക ദിന ആശംസകൾ. അടുത്തത് കിസാൻ ദേശ് കെ അന്നദാത, കർഷകനാണ് രാജ്യത്തിൻ്റെ അന്നദാതാക്കൾ. അടുത്തത് കിസാൻ മിട്ടി കെ സാത്തി, കർഷകൻ മണ്ണിൻ്റെ സുഹൃത്ത് എന്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്ലക്കാർഡിൽ സന്ദേശവാക്യങ്ങളായിട്ട് എഴുതാവുന്നതാണ്. അടുത്ത പ്രവർത്തനം നോക്കാം. സഫലത കെ ലിയെ പരിശ്രം കി ആവശ്യകത ഹെ. സഫലത എന്ന് വെച്ചാൽ വിജയം, വിജയത്തിന് പരിശ്രമം ആവശ്യമാണ്. നിമ്നലിഖിത് ബിന്ദുവോം പർ ചർച്ച കരേം ഓർ ലേഖ് ലിഖേം. നിമ്നലിഖിത് താഴെ കൊടുത്തിരിക്കുന്ന.
ബിന്ദുവും പോയിന്റ്സ് ചർച്ച ചെയ്യാനും ഓർ ലേഖ് ലിഖെ ഒരു ചെറിയ ലേഖനം എഴുതാനാണ് അടുത്ത പ്രവർത്തനം. പോയിന്റ്സ് നമുക്ക് വായിച്ചു നോക്കാം. ഒന്നാമത്തെ പോയിന്റ് ജീവൻ മേം സഫലത പ്രാപ്ത് കർണ, ജീവിതത്തിൽ വിജയം കൈവരിക്കുക. പിന്നെ ഹാർ ധക്കാൻ കാ സാമ്ന കർണ, തോൽവിയെ നേരിടുക. സംഘർഷ ഭരെ ജീവൻ മേം ആകെ ബഡന, സംഘർഷം നിറഞ്ഞ ജീവിതത്തിൽ മുന്നേറുക. അടുത്തത് പരിശ്രം കാ മഹത്വ പഹചാന, പരിശ്രമത്തിൻ്റെ മഹത്വം തിരിച്ചറിയുക. അത് സമാജ് ഓർ ദേശ് കെ വികാസ് മേം പരിശ്രം കാ യോഗദാൻ, സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വളർച്ചയിൽ വികസനത്തിൽ അധ്വാനത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, യോഗദാൻ എന്ന് വെച്ചാൽ കോൺട്രിബ്യൂഷൻ. ഈ പോയിന്റുകൾ വെച്ചിട്ടാണ് നമുക്ക് ചെറിയ ലേഖനം എഴുതേണ്ടത്. നമുക്ക് ഉത്തരം നോക്കാം. ആദ്യം തന്നെ ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, പരിശ്രം ഉന്നതി കാ ആധാർ ഹെ, അധ്വാനം വളർച്ചയുടെ അടിസ്ഥാനമാണ്. ജീവൻ മേ സഫലത പ്രാപ്ത് കർണേ കെ ലിയെ പരിശ്രം കി ആവശ്യകത ഹോത്തി ഹെ. ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിനായി പരിശ്രമം ആവശ്യമാണ്. ജോ വ്യക്തി ഏതൊരു വ്യക്തിയാണോ സംസാർ മേ ലോകത്തിൽ പ്രസിദ്ധ ഹെ ഫേമസ് ആയിട്ടുള്ളത്, ഉൻകെ പീച്ചെ അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിരന്തർ പരിശ്രം ഹെ തുടർച്ചയായ അധ്വാനമുണ്ട്, പരിശ്രമമുണ്ട്. പരിശ്രം കെ ബിന പരിശ്രമം കൂടാതെ കോയി കാം ഒരു ജോലിയും സഫൽ നഹി ഹോത്ത വിജയിക്കില്ല. ഇസ്ലിയേ ഹമേ അതുകൊണ്ട് നമ്മൾ നിരന്തർ പരിശ്രം കർണേ ചാഹിയെ നമ്മൾ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടേ ഇരിക്കണം. ജീവൻ മേ കഠിൻ പരിസ്ഥിതിയോം കാ സാമ്ന കർക്കെ ആകെ ആകെ ബഡ്ന ചാഹിയേ. ജീവിതത്തിലുള്ള കഠിനമായ ഘട്ടങ്ങളെ സാമ്ന കർക്കെ അതിജീവിച്ച് ആകെ ബഡ്ന ഹെ മുന്നോട്ട് നീങ്ങണം. പരിശ്രം കർണേ സേ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ സംഘർഷ് കം ഹോത്താ ഹെ സംഘർഷം കുറയുന്നു. അലസത കാ ശത്രു ഹെ പരിശ്രം, അലസതയുടെ ശത്രുവാണ് പരിശ്രമം. ജോ ലോഗ് കഠിൻ പരിശ്രം കർത്തേ ഹെ ഉന്മേം ആത്മവിശ്വാസ് ഓർ ഇച്ഛാശക്തി കാ വികാസ് ഹോത്താ ഹെ. ജോ ലോഗ് ഏത് ആളുകളാണോ കഠിൻ പരിശ്രം കർത്തേ ഹെ കഠിനമായി പരിശ്രമിക്കുന്നത്, ഉന്മേം അവരിലെ ആത്മവിശ്വാസം ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും ആത്മവിശ്വാസത്തിൻ്റെയും ഇച്ഛാശക്തിയുടെയും വളർച്ചയുണ്ടാകുന്നു. ജബ് വ്യക്തി കി ഉന്നതി ഹോത്തി ഹെ തബ് സമാജ് കി ഉന്നതി ഭി ഹോത്തി ഹെ. വ്യക്തിയുടെ ഉയർച്ചയുണ്ടാകുമ്പോൾ അത് സമൂഹത്തിൻ്റെയും കൂടി ഉയർച്ചയാണ്. പരിശ്രം മനുഷ്യ കോ സ്വാവലംബി ബനാത്താ ഹെ. പരിശ്രമം മനുഷ്യനെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ളവനാക്കുന്നു. ഇസ്സെ സുഖ് ഓർ ശാന്തി മിൽത്തി ഹെ. ഇതുകൊണ്ട് സുഖവും സമാധാനവും ഉണ്ടാകുന്നു. ഹമേ അപ്നെ ജീവൻ മേ പരിശ്രം കർക്കെ ആകെ ബഡ്ന ചാഹിയെ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പരിശ്രമിച്ച് തന്നെ മുന്നേറണം. ഇത്രയാണ് ആ ചെറിയ ലേഖനം. ഇനി നമുക്ക് കവിതയുടെ സൈഡിൽ രണ്ട് മൂന്ന് ചോദ്യം ഉണ്ടായിരുന്നു. ഒന്നാമത്തെ, കിസാൻ കോ മിട്ടി കാ പൂർണ്ണ പാരഖി ക്യോം കഹാ ഗയാ ഹെ. കർഷകനെ മണ്ണിൻ്റെ പരീക്ഷകൻ എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് എന്നാണ് ചോദ്യം.
ഉത്തരം കിസാൻ മിട്ടി കാ മർമ്മ സമജ്താ ഹെ. കർഷകന് മണ്ണിൻ്റെ മർമ്മം അറിയാം. ഓർ ഹർ നയേ സാൽ നയി ഫസൽ ഉഗ്താ ഹെ. ഓരോ പുതിയ വർഷവും പരീക്ഷണങ്ങൾ നടത്തിയിട്ട് പുതിയ വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ടാണ് കർഷകനെ പരീക്ഷകൻ, മണ്ണിൻ്റെ പരീക്ഷകൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, തൻ കി ഖാദ് മിലാന കാ മത്ലബ് ക്യാ ഹെ? ശരീരത്തിൻ്റെ വളം ചേർക്കുക എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. ഉത്തരം കഠിൻ പരിശ്രം കർണ, കഠിനമായി അധ്വാനിക്കുക എന്നതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം നോക്കാം. ഗൂൺ ചാട്ടി ഹുയി വായു സെ ആപ്നെ ക്യാ സംജ? ഗൂൺ ചാട്ടി ഹുയി വായു എന്ന് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന്. ഗൂൺ ചാട്ടി ഹുയി വായു എന്ന് വെച്ചാൽ രക്തം ഊറ്റിയെടുക്കുന്ന വായു, രക്തക്കോ സുഖാനെ വാലി വായു എന്നാണ് അർത്ഥം. ഇവിടെ കർഷകൻ കഠിനമായി അധ്വാനിക്കുമ്പോൾ വിയർപ്പ് വരികയും ആ വിയർപ്പ് കഠിനമായ വെയിലിൽ വറ്റിപ്പോവുകയും ചെയ്യുമ്പോൾ കർഷകന് തോന്നുകയാണ് രക്തം ഊറ്റിയെടുക്കുന്ന കാറ്റാണ്, വെയിലാണ് എന്നൊക്കെ കർഷകന് തോന്നുകയാണ്. കഠിൻ പരിശ്രം കർണേ കെ കാരണം പസീന നിക്കൽത്താ ഹെ. പസീന എന്ന് വെച്ചാൽ വിയർപ്പ്. ഓർ തേസ് ഹവ ഓർ ധൂപ് മേ ഐസാ ലഗ്താ ഹെ വായു ഖൂൻ ചാട്തി ഹെ. പരിശ്രമിക്കുമ്പോൾ, കഠിനമായി അധ്വാനിക്കുമ്പോൾ വിയർപ്പ് വരുന്നു, കഠിനമായ വെയിലിൽ രക്തം വരെ വറ്റിപ്പോകുന്നുവെന്ന് തോന്നുകയാണ്. ഢേരോം അന്ന ഉപജാനെ കെ ലിയേ കിസാൻ കോ കിൻ കിൻ കാ സാമ്ന കർണ പഡ്താ ഹെ? ധാന്യം ഉൽപ്പാദിപ്പിക്കാൻ കർഷകൻ എന്തൊക്കെ കാര്യങ്ങളാണ് നേരിടേണ്ടി വരുന്നത്? ഉത്തരം നോക്കാം. ബർസാത്ത് മഴ, ധൂപ്പ് വെയിൽ, ഗൂൺ ചാട്ടി ഹുയി വായു. ഇതെല്ലാം കർഷകന് നേരിടേണ്ടി വരുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം നേരിട്ടുകൊണ്ടാണ് കർഷകൻ ധാന്യം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത്രയാണ് ഈ പാഠത്തിലെ പ്രവർത്തനങ്ങൾ.